വിവാഹം കഴിഞ്ഞ് ഞങ്ങൾക്ക് അഞ്ച് മക്കളാണുള്ളത്. അഞ്ചാമത്തെ കൊച്ചാണ് ഈ കൊച്ച്. ഏഴ് മാസമായ സമയത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ പറയുന്നു കൊച്ചിനെ കിട്ടിയേല, ബെഡ് റെസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. പിന്നെ കൊച്ചിന് ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു കൊച്ചിനെ കിട്ടുമോയെന്ന് അറിയത്തില്ല, എന്നാലും പരമാവധി നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു മാസക്കാലം ഫുള്ള് അനങ്ങാനും തിരിയാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയിൽ കിടന്ന് അത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് കൊച്ചിനെ കഷ്ടിച്ച് എങ്ങനെയെങ്കിലും തരാം, അമ്മ മരിച്ചു പോവുകയുള്ളൂ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞ ശേഷവും ബെഡ് റെസ്റ്റ് എടുക്കുമ്പോഴാണേലും ഞങ്ങൾ പള്ളിയിൽ പോകും, വിശുദ്ധ കുർബാനയിൽ പോകും, വന്നിട്ട് കിടക്കും. അങ്ങനെ പോയി വന്ന് പ്രാർത്ഥിച്ച് ഈ എട്ട് മാസമായി കഴിഞ്ഞ് കൊച്ചിനെ പ്രസവിക്കാൻ വേണ്ടി പോകുന്നതിന് തലേ ദിവസം വിശുദ്ധ കുർബാനയിൽ പോയി പങ്കെടുത്ത് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ഒരു മരണത്തിലേക്ക് എങ്ങനെയാണോ ഒരുക്കി വിടുന്നത് ആ ഒരു രീതിയിലായിരുന്നു ഞങ്ങളുടെ അന്നത്തെ വികാരിയച്ഛൻ എന്നെ കുമ്പസാരിപ്പിച്ച് ഒരുക്കി കുർബാന സ്വീകരിച്ച് വിട്ടത്. പക്ഷേ ഞങ്ങൾ ആശുപത്രിയിൽ പോയി ഓപ്പറേഷൻ കഴിഞ്ഞു, കൊച്ചിനും കുഴപ്പമില്ല, അമ്മയ്ക്കും കുഴപ്പമില്ല. ആ ഒരു രീതിയിൽ ഞങ്ങൾ വന്നു.